അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ജിൻഡോ ചേട്ടൻ, അർജുൻ, ശ്രീതു, അതേപോലെ തന്നെ ജാസ്മിൻ ഇവരെല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ശ്രീതു പറയുന്നത് കിച്ചണിൽ നിന്ന് നല്ല ചില്ലി ചിക്കന്റെ അതേപോലെ ചിക്കൻ കറീന്റെ ഒക്കെ സ്മെല്ല് വരുന്നുണ്ട്, അത് നമ്മുടെ റേഷനാണോ നമുക്ക് കിട്ടിയ റേഷനാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല, ഗസ്റ്റിന് വന്നതാണെന്ന് അർജുൻ പറയുന്നുണ്ട്. നമുക്കൊന്നും കിട്ടില്ലായിരിക്കും, പവർ ടീമിന് കിട്ടുമായിരിക്കും എന്ന് ശ്രീതു പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ആ നമുക്കൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ, നമുക്ക് കിട്ടുമോ ഇല്ല, അങ്ങനെ കിട്ടില്ല എന്നും പറയുന്നുണ്ട്. പവർ ടീമിന് എന്താണെങ്കിലും 2 പീസ് 3 പീസൊക്കെ കൊടുക്കുമായിരിക്കും എന്ന് നമ്മുടെ ശ്രീതുവും പറയുന്നുണ്ട്. എന്താണെങ്കിലും എല്ലാവരും ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുന്നത് ബിഗ് ബോസ് വീട്ടിലേക്ക് ശ്വേതാ മേനോന്റെ മാസ് എൻട്രിക്ക് വേണ്ടി. സാബുമോൻ വന്ന് ബിഗ് ബോസ് വീട്ടിലൊരു ഓളമെല്ലാം ആക്കിയിട്ടുണ്ട്. ഇനി ആ ഓളം മുഴുവനാക്കാൻ വേണ്ടിയിട്ടാണ് ശ്വേതാ മേനോന്റെ വരവ് ബിഗ് ബോസ് വീട്ടിലേക്ക്. നമുക്കെന്താണെങ്കിലും കാത്തിരിക്കാം. ലൈവിൽ ഇതുവരെ ശ്വേതാ മേനോൻ എത്തിയിട്ടില്ല. അപ്പോൾ ഇപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിക്കുന്നതിന്റെ തിരക്കിൽ തന്നെയാണ്. എല്ലാവർക്കും വിഭവസമൃദ്ധമായ ഭക്ഷണം തന്നെയാണ് ബിഗ് ബോസ് ഒരുക്കിയിരിക്കുന്നത്.